ഒരു റോളർ കോസ്റ്റർ റൈഡു പോലെയാണ് എല്ലാവരുടെയും ജീവിതം. തളർച്ചകളും പ്രതിസന്ധികളും നേട്ടങ്ങളുമൊക്കെ തുടർച്ചയായി എത്തും. എന്നാൽ അതിലൊന്നും തളരാതെ പിടിച്ചു നിൽക്കാൻ എല്ലാവർക്കും സാധിച്ചെന്നു വരില്ല. എന്നാൽ അതിനു കഴിഞ്ഞ കൂടുതൽ ഉയരങ്ങളിലേക്കെത്തിയ രണ്ട് സൂപ്പർഹിറ്റ് സീരിയൽ നടിമാരുടെ അമ്മയുണ്ട്, Sajida എന്ന സുന്ദരി ഉമ്മ. രണ്ടു പെൺമക്കളെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവരുന്നതിനിടെ സാജിദയെ തേടിയെത്തിയ വിധിയുടെ ക്രൂരതകൾ ചെറുതല്ല. എന്നിട്ടും അതിലൊന്നും തളരാതെ ഇപ്പോഴും സന്തോഷത്തോടെ ആഹ്ലാദവതിയായി അഭിമാനത്തോടെയാണ് Sajida കഴിയുന്നത്. ഒരു കാലത്ത് ഏഷ്യാനെറ്റിലെ സൂപ്പർഹിറ്റ് സീരിയലായിരുന്ന പാരിജാതത്തിലെ നായിക രസ്നയുടെയും സത്യ എന്ന പെൺകുട്ടി എന്ന സീരിയലിലൂടെയും ഇപ്പോൾ കുടുംബശ്രീ ശാരദയിലൂടെയും നായികയായി തിളങ്ങുന്ന മെർഷീനയുടെയും ഉമ്മയാണ് Sajida. ഇന്നും സൗന്ദര്യത്തിൽ മക്കളെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഈ ഉമ്മ വിവാഹം കഴിച്ചതിന് ശേഷം നേരിട്ട പ്രശ്നങ്ങൾ ചെറുതല്ല. പ്രതീക്ഷയോടെ സ്വപ്നങ്ങളോടെ രണ്ടു പെൺമക്കൾക്കൊപ്പം കഴിയവെയാണ് ദാമ്പത്യ പ്രശ്നങ്ങളെ ചൊല്ലി ഭർത്താവ് സാജിദയെയും മക്കളെയും ഉപേക്ഷിച്ചു പോയത്. എന്തു ചെയ്യണമെന്നറിയാതെ അന്താളിച്ചു നിന്ന കാലമായിരുന്നു അത്. എന്നാൽ സമൂഹം കുറ്റപ്പെടുത്തിയപ്പോഴും മക്കളുടെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കുകയായിരുന്നു Sajida. വളരെ ചെറുപ്പത്തിൽ തന്നെയാണ് മൂത്ത മകൾ Rasna അഭിനയത്തിലേക്ക് കടന്നത്. ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലുമൊക്കെ മുഖം കാണിച്ച് ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രസ്നയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത് നന്ദനം, വൃന്ദാവനം, Paarijatham തുടങ്ങിയ സീരിയലുകളായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Paarijatham തന്നെയാണ്. അതിൽ ഇരട്ടകളായ അരുണ, സീമ എന്നീ സഹോദരിമാരുടെ കഥ പറഞ്ഞ പരമ്പര ഇന്നും മലയാളി പ്രേക്ഷകർ മറന്നിട്ടില്ല. അനുജത്തി മെർഷീനയും ചെറുതായി അഭിനയിച്ചു തുടങ്ങിയിരുന്നു അപ്പോൾ. എന്നാൽ സീരിയലിന്റെ സംവിധായകനായ ബൈജു ദേവരാജുമായി പ്രണയത്തിലാവുകയായിരുന്നു Rasna. ഇത് വലിയ കോളിളക്കമാണ് അവരുടെ ജീവിതത്തിലും സീരിയൽ ലോകത്തും ഉണ്ടാക്കിയത്. ആദ്യ വിവാഹത്തിൽ ഭാര്യയും രണ്ടു മക്കളുമുണ്ടായിരുന്ന ബൈജു ദാമ്പത്യ പിണക്കത്തിലായിരിക്കവെയാണ് രസ്നയെ വിവാഹം കഴിക്കുന്നത്. നിയമപരമായി വിവാഹമോചനം നേടിയിട്ടില്ല എന്നതായിരുന്നു പ്രധാന പ്രശ്നം. രണ്ടാം വിവാഹ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ Rasna മതം മാറി ഹിന്ദുവാവുകയും സാക്ഷി എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഭർത്താവിനൊപ്പം താമസവും തുടങ്ങി. അതോടെ സീരിയൽ ലോകത്തു നിന്നും അപ്രത്യക്ഷയായ Rasna ഒരു വീട്ടമ്മയായി ജീവിതം തുടരുകയായിരുന്നു. ഇതിൽ ഏറ്റവും അധികം തളർന്നത് രസ്നയുടെ ഉമ്മ Sajida തന്നെയായിരുന്നു. വാടക വീട്ടിലെ താമസവും രസ്നയ്ക്ക് താഴെ മറ്റൊരു പെൺകുട്ടി കൂടി വളർന്നു വരുന്നുണ്ടല്ലോ എന്ന ആധിയുമായിരുന്നു സാജിദയ്ക്ക്. അന്ന് പഠിക്കുകയായിരുന്ന മെർഷീനയെ യാതൊരു ബുദ്ധിമുട്ടുകളും കൂടാതെയാണ് Sajida പഠിപ്പിച്ചത്. പ്രായപൂർത്തിയായപ്പോൾ അഭിനയിക്കണം എന്ന മോഹമാണ് മെർഷീനയും ഉമ്മയോട് പറഞ്ഞത്. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ചേച്ചിക്കൊപ്പം ഒരു ടെക്സ്റ്റൈൽസിന്റെ പരസ്യത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് മെർഷീന അഭിനയ രംഗത്തേക്ക് എത്തിയത്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സിന്ദൂരച്ചെപ്പ് എന്ന സീരിയലിൽ Rasna ചെയ്ത കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചത് മെർഷീനയാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രാജസേനന്റെ വോണ്ട് എന്ന സിനിമയിൽ നായികയായും അവസരം ലഭിച്ചു.
പിന്നീട് ഒരു തമിഴ് സിനിമയിലും നായികയായി. അപ്പോഴാണ് ചേച്ചിയുടെ വിവാഹവും മറ്റും നടന്നത്. സാധാരണ മൂത്ത മകളുടെ അനുഭവം മനസ്സിലുണ്ടാകുമ്പോൾ ഇളയ മകളെ കൂടി അത്തരമൊരു മേഖല തന്നെ കരിയറാക്കുവാൻ ആരും സമ്മതിച്ചെന്നു വരില്ല. എന്നാൽ Sajida പൂർണ്ണ സമ്മതമാണ് അറിയിച്ചത്. അതിനുശേഷമാണ് മനസ്സറിയാതെ എന്ന സീരിയൽ ചെയ്യാൻ മെർഷീന എത്തിയത്. തുടർന്ന് സത്യ എന്ന പെൺകുട്ടി, കുടുംബശ്രീ ശാരദ തുടങ്ങിയ കിടിലൻ പരമ്പരകളിലൂടെയും ഒന്നാം നിര നായികയായി മാറുകയായിരുന്നു മെർഷീന. രണ്ടു മക്കളുടെയും നേട്ടങ്ങളിലും കോട്ടങ്ങളിലും നിഴലായി നിന്ന Sajida ഇപ്പോൾ മെർഷീനയ്ക്കൊപ്പം സ്വന്തം വീട്ടിലാണ് കഴിയുന്നത്. മൂത്ത മകൾ Rasna എന്ന സാക്ഷി മകൾക്കും ഭർത്താവിനൊപ്പം മറ്റൊരു വീട്ടിലും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.